ഹലോ ഡിയേഴ്സ്, നിങ്ങൾക്ക് സ്വയംഭോഗം ചെയ്യുമ്പോൾ എട്ട് തരത്തിൽ ലിംഗത്തിൽ എങ്ങനെ നിങ്ങളുടെ കൈ മൂവ് ചെയ്യണം ഇതിനെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സെൻസേഷൻ നിങ്ങൾക്ക് ലിംഗത്തിൽ ലഭിക്കുവാനും അതിലൂടെ വളരെ നന്നായിട്ട് നിങ്ങളെ സെൽഫ് ലവ് ഇൻക്രീസ് ചെയ്യാനും നിങ്ങളെ ഹെൽത്ത് കൂട്ടാനും സാധിക്കും. ഹെൽത്ത് കൂട്ടുക എന്ന് പറയുമ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് എങ്ങനെ സ്വയംഭോഗം ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീക്കിലി ത്രീ ടു ഫോർ ഒക്കെയാണ്. എന്നാൽ ഡെയിലി നിങ്ങൾ സ്വയംഭോഗം ചെയ്യുവാണെങ്കിലും അത് അൺഹെൽത്തി എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരു ദിവസം നാലും ഏഴും തവണയൊക്കെ വളരെയധികമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര അൺഹെൽത്തിയാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ മറ്റൊരുപാട് പ്രോബ്ലംസ് ഉണ്ടാകാനും അത് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഈ ഞാൻ പറയുന്ന എട്ട് മൂവ് നല്ല രീതിയിൽ തന്നെ നല്ലൊരു ബ്ലഡ് ഫ്ലോ നിങ്ങളുടെ ലിംഗത്തിലേക്ക് എത്തിക്കാനും അതിലൂടെ നന്നായിട്ട് ലിംഗം ഹെൽത്തി ആയിട്ട് വെക്കാനൊക്കെ സാധിക്കും. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ ഹാർഡായിട്ട് ചെയ്യാതിരിക്കും, വളരെ സോഫ്റ്റായിട്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ആ എട്ട് മൂവ് എങ്ങനെയൊക്കെയെന്ന് പറയാം. അതിന് മുമ്പ് വളരെ സൂപ്പറായിട്ടുള്ള ലോകം മൊത്തം ഫേമസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. ഇതാണ് വേൾഡ് ഫേമസ് ആയ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള സ്പാർട്ടിങ് ക്യാപ്സ്യൂൾ. ഇത് മെയിനായിട്ട് നിങ്ങളുടെ ലിംഗത്തിലേക്ക് ബ്ലഡ് ഫ്ലോ നന്നായിട്ട് കൂട്ടുവാനും നിങ്ങളുടെ ലിംഗത്തിൻ്റെ യഥാർത്ഥ സൈസിലേക്ക് നിങ്ങളുടെ ലിംഗത്തിൻ്റെ വണ്ണവും നീളവും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് നമ്മൾ എക്സ്ട്രാ വളർത്തുകയല്ല ചെയ്യുന്നത്, നിങ്ങളുടെ ലിംഗത്തിൻ്റെ യഥാർത്ഥ സൈസിലേക്ക് വളരെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അണ്ടറിലാണ് ഈ പ്രോഡക്റ്റ് നിർമ്മിക്കുന്നത് തന്നെ. ഹൈ പൊട്ടൻസിയിൽ സെവൻറ്റി ഫൈവ് പ്ലസ് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലടങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ ഉദ്ധാരണശേഷി കൂട്ടി നിങ്ങളുടെ ലിംഗത്തിനെ ലോങ്ങും സ്ട്രോങ്ങറും ഹാർഡറും ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും മസിൽ പവർ കൂട്ടുവാനും കൂടുതൽ നേരമൊക്കെ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഹെൽത്തി ആയിട്ടൊരു ബ്ലഡ് ഫ്ലോ നിങ്ങളുടെ ലിംഗത്തിലേക്ക് എത്തിക്കാനും സഹായിക്കുന്നത്, നിങ്ങളുടെ ലിംഗം ഹെൽത്തി ആക്കി ഇരിക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കാനും സഹായിക്കുന്നുണ്ട്. ഇതിൽ രണ്ട് ക്യാപ്സ്യൂൾ എടുത്ത് വെറും വയറ്റിലാണ് നിങ്ങൾ കഴിക്കേണ്ടത് കേട്ടോ. അത് മാത്രമല്ല, ഒരു ക്യാപ്സ്യൂൾ നിങ്ങളുടെ ലൈംഗിക ബന്ധത്തിന് ഒരു മണിക്കൂർ മുമ്പും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എത്ര സേഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില കാർഡിയാക്ക് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ബ്ലഡ് ഫ്ലോ കൂടുന്നതുകൊണ്ട് അത്ര നല്ലതായിരിക്കണം എന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കാർഡിയാക്ക് ഇഷ്യൂ ഉള്ള ആരെങ്കിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം നിങ്ങൾ ഏത് തരത്തിലുള്ള ക്യാപ്സ്യൂളും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, വെൽനസ് പ്രൊഡക്റ്റുകൾ കേട്ടോ. പിന്നെ ഇതൊരു വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഒരുപാട് നിങ്ങൾക്ക് എന്താണ് ഓൺലൈനിലൊക്കെ ആമസോണിലും മീഷോയിലും ഒക്കെ കാണാം. എന്നാൽ അതൊന്നും പോയി പർച്ചേസ് ചെയ്തേക്കരുത്. ചിലപ്പോൾ ഒറിജിനൽ പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ നമ്പറിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ എട്ട് മൂവ് കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഇത് മതിയായിരിക്കും അല്ലേ? ഇത് കുറച്ച് വലുതാണ്, സങ്കടപ്പെടേണ്ട, നമുക്ക് ഒപ്പിക്കാം. ആദ്യം തന്നെ സോപ്പൊക്കെ ഉപയോഗിച്ച് ഹാൻഡ് വാഷൊക്കെ ചെയ്തതിന് ശേഷം വേണം ഇത് ചെയ്യുവാൻ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഓയിലോ ലൂബോ ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, സ്വയംഭോഗം ചെയ്യാൻ.
ആദ്യത്തെ ഒരു മെത്തേഡാണ് കയ്യിൽ അടിക്കുക എന്നുള്ളത്. വളരെ പതിയെ വേണം, ഇട്ട് തല്ലി കൊന്നേക്കരുത്. അപ്പം നമ്മൾ കൈയൊക്കെ ഇങ്ങനെ കുടയുമ്പോഴേ കൈയിൻ്റെ അറ്റത്തൊരു എനർജി ഫീൽ ചെയ്യുന്നില്ലേ? ആ ബ്ലഡ് ഫ്ലോ അങ്ങോട്ടുണ്ടാകുന്ന അല്ലേ? അതുപോലെ തന്നെ കൈ ഇങ്ങനെ മെല്ലെ മെല്ലെ ഒന്ന് ചെയ്യുമ്പോൾ അങ്ങോട്ടേക്ക് ബ്ലഡ് ഫ്ലോ ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്തത് സ്ക്യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു പുതിയ ഒരു ടൂത്ത് പേസ്റ്റ് വാങ്ങുമ്പോൾ നമ്മൾ പതിയല്ലേ സ്ക്യൂസ് ചെയ്തിട്ടുള്ളൂ, അതേപോലെ ചെയ്താൽ മതി. അല്ലാണ്ട് തീർന്നു കഴിഞ്ഞിട്ട് ഞെക്കി പിഴിഞ്ഞെടുക്കത്തില്ലേ, അതുപോലെ ചെയ്തേക്കരുത്. അതേപോലെ ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് സ്ക്യൂസ് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇതാണ് രണ്ടാമത്തത്. പിന്നെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഉരുളയാക്കാൻ വേണ്ടി ഇങ്ങനെ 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 ഇതേപോലെ ഷേപ്പിൽ നമ്മൾ എന്താക്കും, അങ്ങനെ റോൾ ചെയ്തെടുക്കത്തില്ലേ മാവ്, ആ അതേപോലെ ഇങ്ങനെ ചെയ്യുക. പിന്നെ ഫുള്ളായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്തത് ചെയ്യുന്നത്. ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ട് എടുക്കുക. അത് താഴെ നിന്ന് മുകളിലേക്കും ഒക്കെ ഒക്കെ മസാജ് ഇങ്ങനെ ചെയ്യുക. സ്ക്രൂ ഒക്കെ ടൈറ്റാക്കുന്ന മതി, പിടിച്ച് ഞെരിക്കല്ല വേണ്ട, ഇങ്ങനെ സ്ക്രൂ ഒന്ന് ടൈറ്റാക്കുന്ന ലെവലിൽ വളരെ സ്മൂത്തായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇത്. ഇങ്ങനെ ലിംഗത്തിൻ്റെ അഗ്രഭാഗം വരുന്നിടത്ത് ഈ പാമ്പ് കൊണ്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, ലിംഗത്തിൻ്റെ ആ തലഭാഗം വരുന്ന ഭാഗത്ത് മസാജ് ചെയ്യുന്നത്. ഇത് പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നല്ലൊരു സെൻസേഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. രണ്ട് കൈകളും ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക്, എനിക്ക് ഇതൊരാളെ സഹായം ഇല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. മീൻസ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരില്ല, ആ അതേപോലെ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പം വളരെ സ്മൂത്തായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കണം. ചെറിയ എന്തെങ്കിലും കാര്യം കേട്ടോ, ഇപ്പം നമ്മൾ പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്താണ് പടവലങ്ങയിലൊക്കെ ഇങ്ങനെ കല്ല് കെട്ടി തൂക്കുന്ന പോലെ തന്നെ ലിംഗം വലിപ്പം വെക്കാൻ വേണ്ടി ചെറിയ കല്ലുകളൊക്കെ കെട്ടി തൂക്കിയിട്ട് ഡാമേജ് ആയിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ അതൊക്കെ ഫ്രാക്ചറിന് കാരണമാവുക ചെയ്യുക. അപ്പോൾ ഇതൊക്കെ കുറച്ച് പ്രഷറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇച്ചിരി എനിക്കെന്താണ് കുറച്ചും കൂടി നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുമെന്ന് വെച്ചിട്ട് മുറുക്കിയൊന്നും ചെയ്തേക്കില്ല. ഭയങ്കര സ്മൂത്തായിട്ട് ചെയ്യേണ്ട കാര്യം അത് നല്ല രീതിയിൽ ബ്ലഡ് ഫ്ലോ കൂട്ടാനും നിങ്ങളുടെ സെൽഫ് ലവ് ഇൻക്രീസ് ചെയ്യാനും സഹായിക്കും. വളരെ ഹെൽത്തി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching my videos. See you next time with new topic. Bye.